ഇന്ന് നമ്മൾ ഒരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉണ്ടാക്കാറുള്ളത് ദോശയും ഇഡ്ഡലിയും അപ്പവും പിന്നെ എന്തൊക്കെയാണ് പുട്ട്, ഇതൊക്കെ ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ എന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കത് കഴിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ് എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. കുഞ്ഞനപ്പം എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. പക്ഷേ ഇത് അപ്പത്തിൻ്റെ കൂട്ടൊന്നുമല്ല കേട്ടോ, കൂട്ട് കുറച്ച് വ്യത്യസ്തമാണ്. പക്ഷേ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്കിത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റുള്ള ഒരപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് സാധാരണ മുട്ട മുട്ട റോസ്റ്റ് പോലെ ഉണ്ടാക്കുന്നതിൻ്റെ മുട്ടക്കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയും അതുപോലെ നോൺ വെജുകളായിട്ടുള്ള ബീഫ് കറിയോ അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള അപ്പമാണ്. അപ്പോൾ ഇനി പുട്ടും ദോശയും അതുപോലെ ഇഡ്ഡലിയും അപ്പമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചുകൊണ്ട് കുഞ്ഞനപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കുട്ടികൾക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും ആവും. നമുക്കത് ഉണ്ടാക്കാനായിട്ട് കുറച്ചും കൂടി എന്താ പറയണേ എളുപ്പമാണ്, ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ എങ്ങനെയാണ് ഈ കുഞ്ഞനപ്പം ഉണ്ടാക്കണേന്. കുഞ്ഞനപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. ആദ്യമായിട്ട് ഈ അരി, ഇത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കപ്പ് എന്ന് പറഞ്ഞൊരു ഒന്നര ഒന്നര ഒന്നേ മുക്കാൽ കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് മണിക്കൂർ കുതിർത്തിയിട്ട അരിയാണ് ഇത്. ഒന്നേ മുക്കാൽ മുതൽ രണ്ട് കപ്പ് വരെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്നേ മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു അഞ്ച് മണിക്കൂർ മുമ്പ് കുതിർത്തിട്ടതാണ്. അപ്പോൾ ഇതിന് ആദ്യം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അപ്പം ആദ്യം അടുത്തത് വേണ്ടത് തേങ്ങ. ഇത് ചെരുകിയിട്ടല്ല ഞാൻ തേങ്ങ എടുക്കാറ്. സാധാരണ ഞാൻ തേങ്ങ എടുത്തു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ തേങ്ങ കൊത്തും. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് പുറകിലേക്ക് ഒന്ന് അടിക്കും. അപ്പം അങ്ങനെ ഒന്ന് ഇങ്ങനെ കറക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ചെരുകിയിട്ട് വേണമെങ്കിൽ ചെരുകി എടുക്കാം. ഇത് ഏകദേശം ഒരു അരമുറി അരമുറി തേങ്ങ മുഴുവൻ എടുത്തിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അരമുറിയുടെ ഒരു മുക്കാ ഭാഗം അത്രയും തേങ്ങ മതി. ഇനിയിപ്പോൾ അരമുറി തേങ്ങ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങയൊക്കെ കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടെ ഉള്ളൂ. ചെറിയ തേങ്ങയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അരമുറി തേങ്ങയും എടുക്കാം. ഈ തേങ്ങ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനെ അരച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മൾ അരയ്ക്കാനുള്ള ഒരു നമ്മൾ അപ്പത്തിൻ്റെ മാവ് അരയ്ക്കുന്ന ആ ഒരു രൂപത്തിൽ ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ അതിന് വേണ്ടത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ മാവ് ഇവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ഇനിയും കുറേ സാധനങ്ങൾ ഇതിലിട്ട് അരക്കേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് നന്നായിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചോറിടണം. അപ്പോൾ ഇത് ഇപ്പോൾ മട്ടരിയുടെ ചോറാണ്. നിങ്ങൾക്ക് വെള്ളരിയുടെ ചോറിടുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതുണ്ടെങ്കിൽ അതിടാം. മട്ടരി ഇട്ടാലും കുഴപ്പമില്ല. വെള്ളരി ആണെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ കുഞ്ഞനപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചും കൂടി വെള്ള കളർ കിട്ടും കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു നാല് ടീസ്പൂൺ ചോറാണ് കേട്ടോ ചേർക്കുന്നത്. ഈ ഒന്നേ മുക്കാൽ അരിക്ക് നാല് ടീസ്പൂൺ ചോറ്. ഇനി അടുത്തത് ചേർക്കാൻ പോകുന്നത് ചെറിയുള്ളി രണ്ടെണ്ണം, പിന്നെ ജീരകം. ജീരകം ഇത്രയും ജീരകം വേണ്ട കേട്ടോ. ഇതിൽ നിന്ന് നമുക്കൊരു പകുതി എടുത്താൽ മതി. ഒരു ഏകദേശം ഒരു അര ടീസ്പൂണോളം ജീരകം കേട്ടോ. അര ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി ജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇടാം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഈസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റ് ഞാൻ എടുക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇത് വളരെ കുറവ് ഈസ്റ്റ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു സ്പൂണിൻ്റെ കാൽ ടീസ്പൂണൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതിലും കുറവാണ് കേട്ടോ. ഈസ്റ്റ് എടുത്തിരിക്കണ കണ്ടോ, ഇത്ര ഈസ്റ്റ് ഇട്ടാൽ മതി ഈ ഒന്നേ മുക്കാൽ ഗ്ലാസ്സിലേക്ക്. ഈസ്റ്റ് കൂടുതലിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് അതിൻ്റെ ഒരു എന്താ പറയണേ, ആ ഒരു ഈസ്റ്റിൻ്റെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഇടാം. പക്ഷേ ഇത്ര ഈസ്റ്റ് മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഈസ്റ്റ് ഒത്തിരി ശരീരത്തിന് അത്രയും നല്ലതൊന്നല്ലല്ലോ, അങ്ങനെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഈസ്റ്റ് ഇട്ടതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ഏകദേശം ഞാനൊരു രണ്ട് ടീസ്പൂണാണ് കേട്ടോ ഇടണേ. ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഒത്തിരി മധുരം നല്ലതല്ല. ഇനി ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണൊക്കെ മധുരം വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, മധുരം കൂടുതൽ വേണ്ടവരാണെങ്കിൽ. ഇനി നമ്മളിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മാവിനെ ഒഴിക്കുകയാണ്. അപ്പം നമ്മൾ അപ്പത്തിൻ്റെ മാവില്ലേ, ആ ഒരു കൂട്ടാണ് കേട്ടോ നമ്മളത്. നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ എടുക്കുന്ന മാവില്ലേ, ആ ഒരു കൂട്ടിന് ഇതിൽ നമുക്കൊരു ലേശം വെള്ളം ചേർത്തുണ്ട് കേട്ടോ, ഈ ഇതൊന്ന് മാവൊന്ന് അരച്ചെടു കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് വേണ്ടത് ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. അപ്പം അതിനു മുമ്പ് കുറച്ച് ഉപ്പിടണം കേട്ടോ. അങ്ങനെപ്പോൾ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മളത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. തവി കൊണ്ട് മിക്സ് ചെയ്തിട്ട് കാര്യമില്ല, കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ഓവർനൈറ്റ്. ഇനി നാളെ രാവിലെയാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ.
മാവ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു തണുപ്പുള്ള ഈ ഒരു എന്താ പറയണേ കൗണ്ടർ ടോപ്പിൽ വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഇതൊരു കട്ടിങ്ങിൻ്റെ പാഡാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടിങ് പാഡിൻ്റെ മുകളിൽ ഞാനിത് കയറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചൂടുള്ളതിൽ വെച്ച് കഴിഞ്ഞാൽ ചിലവർ കുക്കറിലൊക്കെ ഇറക്കി വയ്ക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിങ്ങനെ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കട്ടിങ് പാഡിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇനി ഇത് മൂടാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഹോളുള്ള പാത്രം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ അത് വെച്ചിട്ട് മൂടാണെങ്കിൽ കുറച്ചും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ചെറുതായിട്ട് എയറൊക്കെ കയറും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള പാത്രമില്ല, സാധാരണ മൂടിയാണെങ്കിൽ നമ്മൾ ആ മൂടി ഒന്ന് ചെറുതായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് വരുന്ന വിധത്തിൽ ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയായാലും മതി. ഇപ്പം ഞാനിത് ഇങ്ങനെ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നാളെ രാവിലെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞനപ്പം ഇവിടെ കണ്ടോ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്ത ചട്ടിയാണെങ്കിൽ കുറച്ച് എണ്ണ തടവിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നമ്മൾ എണ്ണയൊന്നും തടവുന്നില്ല. ഇനി ഇതിൽ നിന്ന് നമ്മൾ കണ്ടോ ഒരു തവി മാവാണ് കേട്ടോ എടുക്കുന്നത്. ഒരു തവി മാവെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ വല്ലാണ്ട് നമ്മുടെ ദോശമാവ് പോലെ ഇങ്ങനെ ഒത്തിരി പരത്തണ്ട കേട്ടോ, ചെറുതായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അതേപോലെ ഇങ്ങനെ ഞാൻ മൂന്നെണ്ണം ഒഴിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ ഒക്കെ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇത് ഫുള്ള് തന്നെ ഇടണം. ഇപ്പോൾ ഇതിൽ കണ്ടോ നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു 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 ഏകദേശം രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹോൾസ് വന്നു തുടങ്ങും കേട്ടോ. ഇനി ഇത് മൂടി വെക്കണ്ട, മറച്ചിടണ്ട, ഒന്നും ചെയ്യണ്ട. പേര് ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞനപ്പം എന്നാണ് കേട്ടോ പേര്. നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയണേ, ചിക്കൻ്റെ കൂടെയും അതുപോലെ തന്നെ ബീഫിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല കറി, നല്ല എന്തെങ്കിലും കറികളുടെ കൂടെ നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാം. അപ്പോൾ അത് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമ്മളത് പതുക്കെ ഇങ്ങനെ തവി കൊണ്ടെടുത്ത് ഇങ്ങനെ എടുത്ത് മാറ്റിയിടുക കേട്ടോ. കാരണം ഇതിന് ഇത് ചെയ്യണ്ട, മറച്ച് ഇടരുത്. ഇനി അതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇനി അടുത്ത മാവ് ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം.
ഓരോ തവി മാവാണ് നമ്മളിതിലേക്ക് ഒഴിക്കണത്. ദോശ പോലെ തന്നെ പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ സ്ഥലമില്ലാതാവുമ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. ശരിയായത് ശരിയായത് നമുക്ക് മാറ്റി മാറ്റി ഇടാം കേട്ടോ. മറ്റുള്ളത് രണ്ടു മൂന്നാവട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് അവിടെ നമുക്കൊരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആവുന്ന നേരം കൊണ്ട്